ഹലോ കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാട്ടോ. ഇന്ന് നമ്മളൊരു കുറുമ്പുല്ലിൻ്റെ ലഡു ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ കുറുമ്പുല്ല് ലേശം ഉപ്പ് മാത്രം ഇട്ടിട്ട് നല്ലപോലെ ചപ്പാത്തിയുടെ പരുവത്തിന് കുഴച്ചിട്ട് ഞാനിവിടെ ഒരു അടയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അട നല്ല സൂപ്പറായിട്ട് വെന്തിരിക്കുവാണ്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചു തരാം. ഇത് നമ്മുടെ നെൽക്കടല വറുത്ത് വെച്ചേക്കുന്നതാണ്. ഇതാണ് നമ്മുടെ എള്ള്, പിന്നെ ശർക്കര ഇരിപ്പുണ്ട്, പിന്നെയാണെങ്കിൽ നമ്മുടെ തേങ്ങ. ഇതെങ്ങനെ റെഡിയാക്കാൻ പോകുന്നത് നമുക്കൊന്ന് വേഗം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഈ അട നുറുക്കി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തേക്കാവേ. അടയെല്ലാം നുറുക്കി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ അട നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അട പൊടിച്ചത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ പാകം. നമ്മൾ അട നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ കടല ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചങ്ങിട്ടേക്കാവേ. ഒത്തിരി നന്നായിട്ട് പൊടിക്കണ്ട, ചെറുതായിട്ട് കഷ്ണങ്ങളൊക്കെ കിടക്കണ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തേക്കാവേ. അപ്പോൾ നമ്മുടെ രണ്ട് ചേരുവകളും അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണേ. പാനെല്ലാം ഇവിടെ നന്നായിട്ട് ചൂടായിട്ടിരിപ്പുണ്ട്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്തേക്കാം. തേങ്ങ നന്നായിട്ട് നന്നായിട്ടൊന്നും വറക്കണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാ മാറുന്ന ആ സ്റ്റേജിൽ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ.
നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ജസ്റ്റ് ഒന്ന് മാറി വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള എള്ളിട്ട് കൊടുത്തേക്കാവേ. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ എള്ളായിട്ട് ഇടുന്നുള്ളൂ, നമുക്ക് ആവശ്യത്തിന് അത് മതി. ഒരു സ്പൂൺ എള്ളും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുത്തേക്കാം.
ഈ തോർത്ത് രാവിലെ പുറത്തേക്ക് കൊണ്ടുപോകണം.
അപ്പം നമ്മുടെ എള്ളൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്, അത് മതി. നമുക്ക് ജസ്റ്റ് തീ ഒന്ന് ഓഫ് ചെയ്തേക്കാവേ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നമ്മുടെ ഈ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കുഴയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ എള്ളും തേങ്ങയും കൂടി വറുത്തതാണ് നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ശർക്കര ചീകി വെച്ചേക്കുന്ന അതായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ശർക്കരയും കൂടി ഇട്ടു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് നമുക്കിതിൽ കിട്ടുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. പിള്ളേർക്കൊക്കെ നാലുമണി പലഹാരങ്ങളൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ നല്ല വിറ്റാമിൻസൊക്കെ ഉള്ള സാധനം ഇത് പിള്ളേർക്കല്ലാതെ നമുക്ക് കുറുക്കി അടയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയുമ്പോൾ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളിതിനെ ഇത് നമ്മളിതിന് ഉരുട്ടാൻ പോവുക കേട്ടോ. ഉരുട്ടി നമ്മൾ ഉരുണ്ട് നല്ല ലഡു ആക്കി വെക്കാൻ പോവാ കേട്ടോ. ഇതാ ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ വെച്ചാൽ മതിയേ. നമ്മുടെ ലഡു ഒരെണ്ണം ഉരുട്ടി. ലഡു നന്നായിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ കുറുമ്പുല്ലിൻ്റെ ലഡു നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തേക്കുന്ന സാധനങ്ങൾ ഒന്നും കൂടി പറയാം കേട്ടോ. കുറുമ്പുല്ല് പൊടി നല്ല ചപ്പാത്തിയുടെ പാകത്തിന് ലേശം ഉപ്പ് ഉപ്പുപൊടി മാത്രം ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുഴയ്ക്കണം. കുഴച്ച് നമ്മൾ നന്നായിട്ടൊരു അട അങ്ങ് ഉണ്ടാക്കണം. നമ്മൾ സാധാരണ അട ചുടുന്ന പോലെ അട ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഒരു, ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു ഒരു ഗ്ലാസ് പൊടിയാട്ടോ. അതിൻ്റെ അകത്തേക്ക് കടലയും അതുപോലെ നമ്മുടെ തേങ്ങയും എള്ളും എല്ലാം കൂടെ എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ശർക്കര ചീകിയതും കൂടെ ഇട്ട് ഇനി നമ്മുടെ അട എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് പയ്യെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. കാരണം പറഞ്ഞാൽ നമുക്ക് ഉരുണ്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മളൊന്ന് പൊടിക്കണം. അപ്പോൾ നമ്മുടെ കുറുമ്പുല്ലിൻ്റെ ലഡു ഇവിടെ ഏകദേശം പാകമായിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാം കഴിഞ്ഞു, നമ്മൾ ലഡു എല്ലാം ഉരുട്ടി കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു കുഞ്ഞു ലഡുവും കൂടി ഉണ്ട് ലാസ്റ്റ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി ഇവിടെ തീർന്നിരിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ കുറുമ്പുല്ലിൻ്റെ ലഡു. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കാണുന്നവർ ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കണം. കമൻറ്റ് ബോക്സിൽ ഞാൻ നോക്കൂട്ടോ നിങ്ങളുടെ മെസ്സേജുകളൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബായ്.